Kalladikode Karimba മൂന്നേക്കറയിൽ രണ്ട് യുവാക്കളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത വരുന്നു. കരിമ്പ മൂന്നേക്കറ മരുതുങ്കാട് തങ്കയുടെ മകൻ ബിനുവിനെ മരുതുങ്കാട് സ്കൂളിന് സമീപം കരിങ്കൽ കോറിക്ക് അടുത്താണ് വെടിയേറ്റ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അയൽവാസിയായ നിതിൻ വീടിനുള്ളിൽ വെടിയേറ്റ മരിച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി mannarkkad നിന്നും ഞങ്ങളുടെ പ്രതിനിധി ജെസ്സി എം ജോയ് ചേരുകയാണ്. ജെസ്സി, എന്താണ് സംഭവം? എങ്ങനെയാണ് ഈ രണ്ട് യുവാക്കൾ വെടിയേറ്റ് മരിച്ചതെന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭ്യമായിട്ടുണ്ടോ?
പ്രദീപ്, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയാണ് സംഭവം, നാടിനെ നടുക്കിയ ഈ സംഭവം നടക്കുന്നത്. കരിമ്പ മൂന്നേക്കറയില് മരുന്നങ്കാടിന് സ്കൂളിന് സമീപം കരിങ്കൽ കോറിക്കടുത്ത് രക്തം വാർന്ന നിലയിൽ റോഡിൽ ബിനുവിനെ മൃതദേഹം നാട്ടുകാർ കണ്ടെത്തി. നാട്ടുകാർ സമീപത്ത് തന്നെ നാടൻ തോക്കും കണ്ടെത്തി. ഇതോടുകൂടി ഈ വിവരം പോലീസിൽ അറിയിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയുമായിരുന്നു. ഈ പരിശോധന നടത്തുന്നതിനിടെയാണ് തൊട്ട് അടുത്ത് തന്നെയുള്ള അയൽവാസിയായ വീടിന്റെ ഉള്ളില് വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇവരകത്ത് കയറി വിളിച്ച് ആരെയും വിളിച്ച് കാണാത്തതിന്റെ പേരിൽ അകത്ത് കയറി നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ അയൽവാസിയായ നിതിൻ വീടിനുള്ളിലും വെടിയേറ്റ് മരിച്ച് കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഉന്നത പോലീസുകാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടക്കുകയാണ്. കൂടു എന്താണ് ഇതിനുള്ള കാരണം എന്നുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. എങ്കിലും പോലീസ് സ്ഥലത്തെത്തി രണ്ട് മൃതദേഹങ്ങളും ഇപ്പോൾ കണ്ടെത്തി.
ഈ ഈ ഈ നാടൻ തോക്ക് സംബന്ധിച്ചിട്ട് ഈ നാടൻ തോക്ക് ഇവരെ കയ്യിൽ എങ്ങനെ വന്നു?
ഇതാണ് ഇപ്പോൾ അവിടുത്തെ വിവരങ്ങൾ.
ഇവരങ്ങനെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്നവരാണോ? ഇങ്ങനെ ഈ നാടൻ തോക്ക് കിട്ടിയതുമായി സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ഈ തോക്ക് കിട്ടിയതുമായി സംബന്ധിച്ച് പ്രത്യക്ഷത്തിലെ വിവരങ്ങളൊന്നുമില്ല. ഇവർ തമ്മിൽ അത്ര വലിയൊരു സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രദേശ പ്രദേശത്തുകാരുടെ മൊഴി. എന്നാൽ എങ്ങനെ ഇവരുടെ കൈവശം ഈ തോക്ക് വന്നോ, ഇവർ തോക്കുമായിട്ട് എന്താണ് ബന്ധം, ഇവർ മറ്റെന്തെങ്കിലും ആ മറ്റെന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നവരാ, ഇക്കാര്യത്തിൽ ഒന്നും വ്യക്തതയില്ല. അതുപോലെ തന്നെ ഇവർ പരസ്പരം വെടിയുതിർത്തതാണോ അതോ ബിനു നിതിന്റെ മരണശേഷം ബിനു സ്വയം വെടിവെച്ചതാണോ എന്നീ കാര്യങ്ങളെല്ലാം പോലീസ് സംശയിക്കുന്നുണ്ട്. അതോടൊപ്പം വീട്ടിൽ നിന്ന് മറ്റൊരു തോക്കോ ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിതിനെ കൊലപ്പെടുത്തിയ ശേഷം ബിനു സ്വയം വെടിയുതിർത്ത് മരിച്ചതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതിലേക്ക് വഴിവെക്കുന്ന തെളിവുകളൊന്നും തന്നെ പോലീസിന് ഇതുവരെ കിട്ടി കിട്ടിയിട്ടില്ല. കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചതേയുള്ളൂ. ആദ്യ നടപടി എന്ന നിലയിൽ മൃതദേഹം സ്ഥലത്തു നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തത ഇതിൽ വന്നിട്ടില്ല. പക്ഷേ എല്ലാവരും ഉറ്റുനോക്കുന്നതാണ് എങ്ങനെ ഇവരുടെ പക്കൽ ഈ തോ തോക്ക് കിട്ടി, എന്ത് എന്താണ് ഇതിന്റെ കാരണം, എന്തിനു വേണ്ടിയാണ് ഇവർ ഇത്തരത്തിൽ വെടിവെച്ച് മരി മരിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം നാട്ടുകാരും അത്ഭുതത്തോടെയാണ് വീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ഒരു നിഗമനത്തിൽ എത്താനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഈ നാ നാട്ടുകാർ ഇത് സംബന്ധിച്ചിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? നാട്ടുകാരുടെ ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ?
നാട്ടുകാരുടെ പ്രതികരണത്തിൽ ഇവർ അത്ര സുഹൃത്തുക്കളല്ല, അയൽവാസികൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇവർ ഒരുമിച്ച് നടക്കുന്നതോ ഒരുമിച്ച് എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതോ ആയിട്ടോ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് വിവരങ്ങളില്ല. ആ അതുകൊണ്ട് തന്നെ നാട്ടുകാരും വലിയ ആശങ്കയിലാണ്. എന്ത് കാരണത്താലാണ് ഇവർ ഇത്തരത്തിൽ വെടിയേറ്റ് മരിച്ചത് എന്നുള്ള കാര്യത്തിൽ നാട്ടുകാരും ആശങ്കയിലാണ്. അതോടൊപ്പം പോലീസിനും ഇതുവരെ പ്രത്യേക ഒന്നും കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നുള്ളൂ. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരോട് അവർ പോലീസ് കൂടുതൽ വിവരങ്ങൾ പറയാൻ തയ്യാറായിട്ടില്ല. പറയാം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് കൂടുതൽ വിവരങ്ങൾ പോലീസും തരാൻ തയ്യാറായിട്ടില്ല. പ്രദേശവാസികളോട് നമ്മൾ അന്വേഷിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അവർക്കും അറിയുന്നില്ല. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, ഇവർ തമ്മിൽ അയൽവാസിക്ക് അപ്പുറത്തേക്ക് എന്തെങ്കിലും എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഇവർ ഒരുമിച്ച് ഏർപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയും ഇതുവരെ നാട്ടുകാർക്കും പറയാനില്ല. അതോടൊപ്പം തന്നെ പോലീസ് കൂടുതൽ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വരും നിമിഷങ്ങളിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് നമുക്കിപ്പോ ഈ നിമിഷം പറയാൻ കഴിയുന്നത്.
ഈ തോക്ക് ആരുടെ അടുത്താണ് കണ്ടെത്തിയത്? ഈ വെടിവെച്ചു എന്ന് പറയുന്ന ഈ തോക്ക്
തോക്ക് ബിനുവിന്റെ സമീപത്താണ്. ബിനുവിന്റെ രക്തമാർന്ന നിലയിൽ കരിങ്കൽ ക്വാറിക്ക് കണ്ട സമീപം കണ്ടെത്തിയ ആ മൃതദേഹത്തിനരികിലാണ് തോക്ക് വെച്ചിരിക്കുന്നത്. മൃതദേഹം ചരിഞ്ഞു കിടക്കുന്ന നിലയിലും സമീപത്ത് തന്നെ ഈ നാടൻ തോക്ക് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിനു ആണോ നിതിനെ വെടിയുതിർത്ത ശേഷം ഈ കോറിക്ക് സമീപം വന്ന് സ്വയം വെടിയുതിർത്തതാകാം എന്നാണ് അനുമാനിക്കുന്നത്. അത് ഇതുകൊണ്ടാണ്, ഈ ബിനുവിന്റെ സമീപത്ത് തോക്ക് കിട്ടിയത് കൊണ്ടാണ് അത്തരത്തിലൊരു അനുമാനം അനുമാനിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോലീസ് കൂടുതൽ വിവരങ്ങൾ നമ്മളോട് വിശദമാക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഓക്കെ, ജെസ്സിയാണ് mannarkkad നിന്നും വിവരങ്ങൾ നൽകിയത്. കരിമ്പ മൂന്നേക്കറയിലാണ് രണ്ട് യുവാക്കളെ അല്പം മുമ്പ് വെടിയേറ്റ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. പോലീസ് അത് അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്ന് തന്നെയാണ് ജെസ്സി പറയുന്നത്.